താജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ വ്ളോഗിൽ ഞാൻ കണ്ടു, ആളുടെ വ്ളോഗിൽ ഞാൻ കണ്ടു.
നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊക്കെ പറ്റി എന്നോട് പറയുന്നത് എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോൾ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം. നിനക്കൊരു 500 രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറയുന്നത് എനിക്കറിയാം. മോന് വേണ്ടി പറഞ്ഞു തന്നെ വരാം, മോൻ അവിടെ നിൽക്കണം.
നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല. അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്.
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല. ഈ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ, അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം.
അതേസമയം മൂത്ത മകനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക്
Hello, I am Mukesh Radha Madhav. നിങ്ങളിപ്പോൾ കേട്ടത് സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ പഴയ ഒരു സുഹൃത്തിൻ്റെ വോയിസാണ്. അതായത് താജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ. അദ്ദേഹം സുധി മരിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഫോൺ വിളിച്ചപ്പോൾ കിച്ചു എടുത്തത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് രേഷ്മയുടെ അച്ഛൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. രേഷ്മയുടെ അച്ഛൻ പല പ്രാവശ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, കിച്ചു ഇവിടെ താമസിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നു, ഇവിടെ ഞങ്ങൾ നിൽക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു, അവൻ എന്തുകൊണ്ട് ഇവിടെ വന്ന് താമസിക്കുന്നില്ല, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലൊന്നും വെച്ചിട്ടായിരിക്കില്ല. പക്ഷെ ജനങ്ങളിലോട്ട് ആ വാക്കുകൾ ചെല്ലുമ്പോൾ അവരൊന്ന് ചിന്തിക്കും, ശരിയല്ലേ, കിച്ചു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവുമോ എന്ന് ചിന്തിക്കാം. അവിടെ അത് കിച്ചുവിന് തന്നെയാണ് പ്രോബ്ലം ഉണ്ടാവുന്നത്. കാരണം കിച്ചുവിന് ഇനിയും 2 വർഷമെടുക്കും കോഴ്സ് കംപ്ലീറ്റ് ആവാൻ. അവൻ കൊല്ലത്താണ്, അവൻ അച്ഛൻ്റെ വീട്ടിലാണ്, അവൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളോടൊപ്പമാണ് അവൻ താമസിക്കുന്നത്. ഒരുപക്ഷെ രേഷ്മയുടെ ഈ അച്ഛൻ്റെ സംഭാഷണം അവനത് നെഗറ്റീവായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
കിച്ചു വീണനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എവിടെ വെച്ച് കണ്ടു? അത് ആലപ്പുഴ വെച്ച്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് ചോദിച്ചാൽ എന്നിട്ട് കണ്ടിട്ടെന്താ അവൻ എന്നോട് മിണ്ടാഞ്ഞെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കല്യാണമായിരുന്നു, അവിടെ കാറ്ററിംഗ് സർവീസിന് വന്നതാണ്, അപ്പൊ നിന്നോട് വന്ന് മിണ്ടാഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് വേണ്ട, എനിക്കൊരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, കാരണം കിച്ചു അങ്ങനെ ബാധ്യതയായിരുന്നു, ഞാനും ചോദിച്ചായിരുന്നു നല്ല തിരക്കായിരുന്നു.
താജുദ്ദീൻ എന്ന് പറയുന്ന ആള് പറയുന്ന ഞാൻ കേട്ടു. രേണു സുധി ഇത് മീഡിയക്കാരെ കൊണ്ട് പറഞ്ഞിട്ട് ചോദിപ്പിച്ചാണ്. സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടതല്ല, എന്നോട് ഒരാൾ പറഞ്ഞു, ഫ്രണ്ട്സ് പറഞ്ഞതാണ്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഞാൻ എന്തിനാണ് ഈ ഒരു കാര്യം മീഡിയക്കാരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കാൻ? എനിക്ക് യാതൊരു വിധ കാര്യവും ഇല്ല. ഞാൻ എന്തിനാണ് അങ്ങനെ പറയിപ്പിക്കേണ്ടത്? അതിൻ്റെ ആവശ്യം എനിക്കില്ല. പിന്നെ അന്ന് ഈ ഒരു പ്രശ്നം നടക്കുന്നതിന് പിറ്റേന്ന് എന്നെ ആ മീഡിയക്കാരൻ തന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്നാ ചേട്ടാ? അപ്പം എന്നോട് പറഞ്ഞു, മോളെ ഞാനാണ് ആ ചോദ്യം ചോദിച്ചത്, മോള് പറഞ്ഞിട്ടേ അല്ല ചോദിച്ചത്. ഞാൻ 5-ാം തീയതി ചേട്ടൻ്റെ ആണ്ടിന് വീട്ടിൽ വന്നപ്പം മഴ പെയ്തു. അപ്പം എൻ്റെ ദേഹത്തോട്ട് വെള്ളം വീണപ്പം ഞാൻ ചോദിച്ചു ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചു.
രേഷ്മ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചോർച്ചയുണ്ട്, അതൊരു പരിധിവരെ ശരിയാണ്. പക്ഷേ ചോർച്ചയല്ലായിരുന്നു, അവിടെ കൊണ്ടത് നിർത്തിയിരുന്നെങ്കിൽ ഈ വിഷയം ഇത്രയും പൊങ്ങി വരില്ലായിരുന്നു. ഒരുപക്ഷെ അവർ അതൊരു വാശിയായിട്ടെടുത്ത് ഇൻ്റർവ്യൂവിൽ വന്ന് രേഷ്മയുടെ അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങളുമാണ് ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അതേപടി തുറന്നു പറഞ്ഞതായിരിക്കാം. പക്ഷെ ആലോചിക്കേണ്ടത് മറുവശത്ത് നിൽക്കുന്നവരുടെ ഫീലിങ്സ് കൂടി മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ രേഷ്മയ്ക്കെതിരെയും അതുപോലെ തന്നെ രേഷ്മയുടെ അച്ഛനെതിരെയും തിരിഞ്ഞത്. എന്നാലിപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരെ രക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്നത് കിച്ചു തന്നെയാണ്. ഇവിടെ ഈ താജ് എന്ന് പറയുന്ന വ്യക്തി കിച്ചുവിനോട് ചോദിക്കുന്നുണ്ട്, അത് മീഡിയയ്ക്ക് മുന്നിൽ വെച്ച് തന്നെ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവിടെ ചോർച്ചയുണ്ടായിരുന്നോ എന്ന്. ഒരുപക്ഷെ കിച്ചു എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവിടെ ചോർച്ചയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ രേഷ്മയെയും രേഷ്മയുടെ അച്ഛനെയും വീണ്ടും കുറ്റപ്പെടുത്തിയേനെ. കിച്ചുവിനില്ലാത്ത കുഴപ്പം എന്തിന് നിങ്ങൾക്ക്? കിച്ചുവിന് പോലും അറിയത്തില്ലല്ലോ ചോർച്ചയുള്ള വിവരം, പിന്നെ എന്തിനാണ് ഇവർ കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞ് കുറച്ച് പേര് വന്നേനെ. എന്നാൽ കിച്ചു എന്താണ് ചോർച്ചയെക്കുറിച്ച് പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്.
ഹലോ മോനെ, മോനെ മനസ്സിലായോ?
ആ ഹലോ. ആ ഏട്ടാ മനസ്സിലായി, പറഞ്ഞോ പറഞ്ഞോ.
ആ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു?
ഓ സുഖം സുഖം. അവിടെ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വിഷയങ്ങളൊക്കെ ഒന്നും അറിയുന്നില്ലേ
ഓ ആ കാണുന്നില്ലേ.
മോനെ? നമ്മൾ ചെയ്ത ഉപകാരങ്ങളൊക്കെ മോനറിയാമല്ലോ.
ഓ അറിയാം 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 അറിയാം. പിന്നെ
മോനെ മരിച്ചതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരു വീഡിയോ എടുക്കാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇല്ല.
ഇല്ലില്ല.
ഞാൻ ഒരു ചാനലുകാരെ കൊണ്ടുവരികയോ, കാരണം നമുക്ക് അതിൻ്റെ പബ്ലിസിറ്റിക്ക് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. പപ്പാജി അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കാര്യം അറിയാമല്ലോ, ഞാൻ സഹായിച്ചത് അറിയാം.
ആ ഓ അറിയാം അറിയാം പിന്നെ.
അപ്പോൾ നമ്മളെപ്പോഴും മരിച്ചു കഴിഞ്ഞ ഒരാൾ സഹായിക്കുന്ന, മരിച്ചു കഴിഞ്ഞ ഒരാളെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ജീവനോടിരിക്കുന്നവരെ കാണാനാണ്.
ആ
പിന്നെ മോനെ കണ്ടപ്പോഴാണെങ്കിലും ഞാൻ പറഞ്ഞു മുടിയൊക്കെ വെട്ടണം, നല്ല പഠിക്കണം.
ആ
ഒരു നീ മോനെ അച്ഛൻ സംസാരിക്കുന്ന പോലെ വലുതായിട്ട് സംസാരിക്കത്തില്ല, ഒരു ഇതുണ്ട്.
ആ
അപ്പോൾ അതിനുശേഷം ഞാൻ കാര്യങ്ങൾ ചെയ്ത് വീടിൻ്റെ നമ്പറിങ് ചോരുന്നു എന്നൊക്കെ പറഞ്ഞു മോനെ. അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി, ഇത് വലിയ ഇതായിപ്പോയി.
ആ
അമ്മ ചോരുന്നു എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
ആ എന്തോ അമ്മയ്ക്കൊന്നും കറക്റ്റ് അറിയത്തില്ല, എന്തോ ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ, അമ്മ പറയുന്നുണ്ടായിരുന്നു അവിടെ എവിടെയൊക്കെ ചോരുന്നുണ്ടായിരുന്നെന്ന്. ഒരുപക്ഷെ അങ്ങനെ കിച്ചു പറഞ്ഞത് കാര്യമായി എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ പലരും പറയും കിച്ചു പറഞ്ഞല്ലോ അവിടെ ചോർച്ചയൊന്നും ഇല്ലെന്ന്, കിച്ചുവിന് അറിയത്തില്ലെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞതാണോ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ രേഷ്മയ്ക്കെതിരെയും അതുപോലെ തന്നെ രേഷ്മയുടെ അച്ഛനെതിരെയും പലരും കമൻറ്റ് കൊണ്ട് തെറിയഭിഷേകം നടത്താം. തെറി പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. പക്ഷേ അവരെ തെറി പറയുന്നതിനോടും ആക്ഷേപിക്കുന്നതിനോടും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഇവിടെ ചിന്തിക്കേണ്ടത് രേഷ്മയുടെ അച്ഛൻ ആ ഇൻ്റർവ്യൂ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം കൊടുത്ത ആ ഇൻ്റർവ്യൂ ആണ് ഏറ്റവും വിവാദമായത്. അദ്ദേഹം ഫിറോസിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രായമായ വ്യക്തിയാണ്, ആ ഇളയ കുട്ടിയെ നോക്കാനാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഈ കുട്ടിയെ ആര് നോക്കുമെന്ന്. അവിടെയാണ് ആളുകൾ പറഞ്ഞു വെക്കുന്നൊരു കഥ, 1.5 വയസ്സുള്ള കിച്ചുവിനെ സുധി നോക്കിയ കാര്യം. അതും അമ്മ പോലും ഇല്ലാത്ത സമയത്ത് കിച്ചുവും സുധിയും മാത്രമായിരുന്നു അവരുടെ ലോകം. നാട്ടിലുള്ള സ്റ്റേജ് പരിപാടികൾക്കെല്ലാം കിച്ചുവിനെ കൊണ്ടുപോകുമായിരുന്നു, അതും കൈക്കുഞ്ഞായിരുന്നപ്പോൾ. ഒരുപക്ഷെ സുധി മാത്രമായിരിക്കില്ല, പല അച്ഛന്മാരും അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം.
മോൻ അവിടെ വന്നപ്പോൾ ചോർച്ച വല്ലതും കണ്ടായിരുന്നോ?
ഞാനങ്ങനെ വലുതായിട്ട് അവിടെ നിൽക്കാത്തോണ്ട് എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയത്തില്ല.
കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ.
ആ
മോനോട് ആരെങ്കിലും ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ പപ്പ വിളിച്ചിങ്ങനെ പറഞ്ഞായിരുന്നു.
ചോർച്ചയുണ്ടെന്ന്.
ആ ഇങ്ങനെ പറഞ്ഞായിരുന്നു ചോർച്ചയുണ്ടെന്നുള്ളത്.
അതെന്നാ മോനെ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
കുറച്ചായത്.
കുറച്ചായല്ലയോ? ആ
ആ
എന്തെന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ.
എന്തെന്നാ പറഞ്ഞ? വീട് വാർപ്പിൻ്റെ അകത്തൂടെ മൊത്തം ചോരുന്നെന്നോ?
അങ്ങനെ നല്ല ചെറിയ ഇങ്ങനെ ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ ചെന്നപ്പോ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാ.
ചോർച്ചയുണ്ട്, അതേ ഉള്ളല്ലേ? ആ ഹാ ഹാ
ആ
അതെ, അവൻ്റെ വാക്കുകളിൽ സത്യസന്ധതയുണ്ട്. ചെറിയ ചോർച്ചയെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല. കാറ്റടിക്കുമ്പോൾ ഓടിനിടയിൽ കൂടി വെള്ളം അകത്തേക്ക് കയറുന്നു, അതാണ് ഇവരുദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് അത്രയും ഊന്നി പറയേണ്ടതില്ല. ഒരുപക്ഷെ കൂടിപ്പോയാൽ ഒരു 2000 3000 രൂപ ചിലവാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ചെറിയ പ്രശ്നം ഇത്രയും വലിയ രീതിയിൽ ഊന്നിക്കാണിക്കുമ്പോഴാണ് ജനങ്ങൾ അന്വേഷിച്ചു പോകുന്നത്, എന്താണ് അവിടെ ചോർച്ചയുണ്ടോ? അങ്ങനെ അന്വേഷിച്ചു പോയപ്പോഴാണ് മനസ്സിലായത് അത് ചോർച്ചയല്ല എന്ന്. അവിടെയും അപ്പോൾ അപമാനിക്കപ്പെടുന്നത് ഒരു വീട് പൈസ ചിലവാക്കി കെട്ടിക്കൊടുത്തവരായിരിക്കും. എത്ര നാൾ അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ടു, എത്ര പേർ അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ടു. അവരുടെ ആ പ്രവൃത്തിക്കും പൈസയ്ക്കുമൊന്നും ഒരു വിലയും കൽപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങൾ തിരിച്ച് പ്രതികരിക്കും. അതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഒരുപക്ഷെ സാധാരണ നിലയിലൊരു വീടല്ല അത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനി ഒരുപക്ഷെ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പരിഹരിക്കേണ്ടതും നിങ്ങൾ തന്നെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇപ്പോൾ കിച്ചുവിൻ്റെ മറുപടിക്കായി പലരും കാത്തു നിൽക്കുന്നത്.
അതെ അതെ. ഇപ്പം മാറ്റി, ഇന്നലെ അത് മാറ്റി മോനെ.
എനിക്കറിയത്തില്ല, ഞാനവിടെ.
മോനും മോൻ്റെ അനിയനും തന്ന വീടല്ലേ അത്? അത് മോൻ വന്ന് ചാനലിൽ പറയണം.
ആ അങ്ങനെ എല്ലാവർക്കും അറിയാലോ എനിക്ക് അനുബന്ധമാണ്.
ആന്നു മോൻ്റെ അതിൻ്റെ
അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ഇത് കൊടുത്തപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അത് മോനുള്ളതാ. മോനും മോൻ്റെ അനിയനും അല്ലാതെ ലോകത്തിൽ ആർക്കും ഇതിൻ്റെ അകത്ത് അവകാശമില്ല.
ആ ആ
ഇനി പപ്പാടെ മോൻ എങ്ങനെ വിളിക്കുന്നത് അച്ഛനെ? അച്ഛ
ഏതാ അച്ഛനോ?
അല്ല, പിന്നെ സുധിയെ
അച്ഛാന്ന്.
അച്ഛൻ പിന്നെ അപകടം പറ്റി മരിച്ചു.
ആ
അതിൻ്റെ ഇൻഷുറൻസ് എമൗണ്ട് തുക കിട്ടും. ആ തുക കിട്ടുമ്പോഴും അതിന് ആ തുക വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാരിൽ നിന്നും ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങണം.
ഓ ആ ആ
അത് മോൻ ചെയ്യണം. ഞാനത് പറഞ്ഞു തരാം അതിന് എന്തൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. ആ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ആർക്കൊക്കെ അതിൻ്റെ അകത്ത് അവകാശം ഉണ്ടെന്നറിയോ?
ആ
മോൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക്, മോൻ പിന്നെ
ആ അതിനിപ്പം നടക്കുന്നുണ്ട്.
അച്ഛൻ്റെ അമ്മ, അതുപോലെ തന്നെ പിന്നെ രേണു സുധി, രേണു രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ ഒഫീഷ്യൽ നെയിം.
ആ
ഇവിടെ പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഏതാണ് ഈ രേഷ്മ തങ്കച്ചൻ എന്ന്. ആദ്യം നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം എന്താണ് ഒഫീഷ്യൽ നെയിമെന്ന്, എന്നിട്ട് മറുപടി ഇടുക. ഒരുപക്ഷെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേര് പോലും അറിയാതെയാണ് ഓരോരുത്തർ വന്ന് കമൻറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ രേഷ്മയും രേഷ്മയുടെ അച്ഛനെയും തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പലരും കമൻറ്റ് ഇടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വിമർശനമാണ് കമൻറ്റ് ബോക്സിലുള്ളതെങ്കിൽ അതാണ് വേണ്ടത്, അല്ലാതെ തെറി പറയുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ എത്ര വേണമെങ്കിലും പറയാം, അത് നമ്മുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാൻ കഴിയത്തില്ല. അല്ലാതെ തെറി വിളിക്കുന്നതിനോട് ഒട്ടും ഞാൻ യോജിക്കുന്നില്ല.
അതുപോലെ തന്നെ മോൻ്റെ
ആ
അനിയൻ 18 വയസ്സ് വരെ ആകുന്നതിന് വരെ ഇപ്പം തന്നെ 1 കോടി രൂപ കിട്ടുവാണെങ്കിൽ അത് ഇത്രയും പേർക്കും തുല്യമായിട്ട് വീതിച്ചിട്ട് അതിൻ്റെ ഏറ്റവും ഇളയ മോന് ആ 18 വയസ്സ് വരെ ആയിക്കഴിഞ്ഞാൽ പൈസ ആ മോൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
അങ്ങനെയാണ് നിയമം, മനസ്സിലായോ?
ആ
ഉദാഹരണം പറഞ്ഞാൽ രേണുവിന് ഒരാൾ 1000 രൂപ അയച്ചു കൊടുത്താൽ അത് ആ 1000 രൂപയിൽ മോൻ അവകാശമുണ്ട്.
ആ.
മനസ്സിലായി? ഇതാ മനസ്സിലാവുന്നുണ്ടോ?
ഓ.
അതാണ് ഇത് അവർ ഞാൻ മോനോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ആ കറണ്ടിൻ്റെ കാര്യം ചോദിക്കണം, KSEB.
ചോർച്ച എന്തെങ്കിലും അവിടെ കണ്ടിരുന്നോ?
ആ.
ഈ ഒരു കാര്യം പലർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം. കാരണം അങ്ങനെയൊരു വിവാദം പൊങ്ങി വരുന്നുണ്ട്. രേണുവിന് നിറയെ പേർ കാശ് അയച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്നും ആരും അറിയുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്താണ് സത്യമെന്ന് ഇതുവരെ അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതെല്ലാം ചർച്ചയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു പൈസയ്ക്ക് വേണ്ടിയല്ലേ എല്ലാം ചെയ്യുന്നതെന്ന്. എന്നാൽ നിരവധി പേര് സഹായിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇപ്പം നമ്മുടെ വീട് ഇളക്കി പെയിൻ്റൊക്കെ ഇളകി ഇളകി പോകുന്നതിൻ്റെ ഇതൊക്കെ കാണിക്കുന്നത് കണ്ടായിരുന്നു മോനെ?
ആ, ഞാൻ കണ്ടായിരുന്നു.
ആ, ഞാൻ വേണമെങ്കിൽ മോനെ ഒരു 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 തൊഴിലാളിയെ വിട്ടു തരാം. എൻ്റെ ആ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന പോച്ചയും അതുമൊക്കെ ഒന്ന് ചെത്തിപ്പറിച്ച് വൃത്തിയാക്കണം. അത് മോൻ മുൻകൈ എടുക്കണം.
ആ, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ടാണ്.
അല്ല, മോൻ ഒരു ദിവസം വന്നാൽ മതി, ഞാനും കൂടെ വരാം. ഞാൻ ഒരു ജോലിക്കാരെ കൊണ്ട് വന്നോണ്ടേ
ആ.
ഇവിടെ പെയിൻറ്റ് പോകുന്നു എന്ന് പറഞ്ഞ് രേഷ്മയുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യമാണ്. അതിനെ നല്ല അർത്ഥത്തിൽ തന്നെ എടുക്കുന്നുണ്ട്. കാരണം ജിപ്സം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. പുറത്തിങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ രേഷ്മയുടെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മണൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുമ്പോൾ ജിപ്സം നല്ലതാണ്, നല്ല ഫിനിഷിങ് കിട്ടും, അങ്ങനെയും കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ പുറത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെയിലടിക്കാം, അതുപോലെ തന്നെ മഴ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ രേഷ്മയുടെ അച്ഛൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആരും അത് എടുത്തു പറയാത്തതെന്ന് വെച്ചാൽ രേഷ്മയുടെ അച്ഛൻ പറയുന്ന രീതിയാണ്. ആ രീതി ശരിയാവാത്തത് കൊണ്ട് തന്നെയാണ് ആളുകൾ അത് എടുത്തു പറയാൻ മടിക്കുന്നതും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നതും.
അത് ചെയ്യാം.
ഓ.
മോൻ്റെ കോഴ്സ് കഴിഞ്ഞോ?
ഇല്ല, എനിക്കിനി 2 വർഷം കൂടെ ഉണ്ട്.
2 വർഷം കൂടെ ഉണ്ടല്ലയോ? കൊല്ലത്ത് എവിടെ താമസിക്കുന്നത് ഇപ്പം?
ആ.
തരുത്തലയാണോ?
കൊല്ലം. ആ, മാടനട, മാടനട.
അയ്യോ, മാടനടയിലാണോ? ആ, ഞാൻ അതിൻ്റെ തൊട്ടടുത്ത മാമൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, എൻ്റെ മോളെ.
ആ, മാടനടയില. പുത്തനൂരുണ്ട് അവിടെ. ഓ.
ഞാൻ വരുന്നുണ്ട്, വരുമ്പോൾ അങ്ങോട്ട് വരാം. മോനവിടെ കാണുമോ?
ഇവിടെ തന്നെ, ഇവിടെ വന്നാൽ എനിക്ക് വിളിച്ചാൽ മതി.
കാണും. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ, ഏത് സമയത്തും കേട്ടോ.
ഓ, വിളിക്കാം, വിളിക്കാം.
ഏത് സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും മോൻ വിളിക്കണം. കാരണം മോനാണ് ഇപ്പോൾ ശരിക്കും എൻ്റെ കാഴ്ചപ്പാടിൽ അനാഥൻ എന്ന് പറയുന്നത്.
ഓ.
അച്ഛനും ഇല്ല, അമ്മയില്ല, ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും മോനുണ്ട് കേട്ടോ.
ആ. ഓ.
ഓക്കെ മോനെ, വിളിച്ച് സംസാരിച്ചതിൽ ഒത്തിരി സന്തോഷം.
ഓ.
ഓക്കെ മോനെ, ഈ കറണ്ടിൻ്റെ കാര്യം ചോദിച്ചിട്ടൊന്ന് പറയണേ.
ആ, പറയാം പറയാം. അത് കറണ്ട് എന്താ ചോദിക്കണ്ടേ?
കറണ്ടിൻ്റെ ബില്ല് ചോദിക്കേണ്ടത്, കറണ്ടിൻ്റെ ബില്ല് വരുന്നത് കൺസ്ട്രക്ഷൻ പർപ്പസിലാണോ എന്ന് ചോദിച്ചിട്ട് മോനെ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം തന്നെ ഒന്ന് വിളിക്കണേ.
ആ, എനിക്ക് നോക്കാം.
ഓക്കെ.
ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ അവിശ്വസിക്കേണ്ടതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കിച്ചുവിന് ഈ വ്യക്തിയെ നല്ല രീതിയിൽ അറിയാം. ഒരുപക്ഷെ കൊല്ലം സുധി മരിച്ചതിന് ശേഷം കൂടിയൊരു വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെ മോശം സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള ആളുകളെ കിട്ടുന്നത് വളരെ വിരളമാണ്. പക്ഷെ അവരെ പോലും രൂക്ഷമായിട്ടാണ് വിമർശിക്കുന്നത്. എന്തിൻ്റെ പേരിൽ? ഒരു വീട് വെച്ച് കൊടുത്തതിൻ്റെ പേരിലോ? അവിടെയാണ് പലരും രേഷ്മ പറയുന്നതിനകത്ത് തെറ്റുകൾ കണ്ടുപിടിക്കുന്നത്, ശരികൾ മറന്നു പോകുന്നത്. ഒരുപക്ഷെ രേഷ്മയും രേഷ്മയുടെ അച്ഛൻ പറയുന്നതിലും കുറേയൊക്കെ ശരിയുണ്ടായിരിക്കാം. എന്തുകൊണ്ട് ജനങ്ങൾ ശരി കാണുന്നില്ല? അതാ അച്ഛൻ്റെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ലൈവിൽ പോലും കിച്ചു ഒന്നും മിണ്ടാതിരുന്നതാണ്. ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ ഇദ്ദേഹത്തെ അത്ര പരിചയമുള്ളതുകൊണ്ടായിരിക്കാം കിച്ചു അങ്ങനെ സംസാരിച്ചത്. അവിടെ കിച്ചു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്ന കാര്യം പറയാറുണ്ടായിരുന്നു അമ്മ. ഒരുപക്ഷെ എനിക്കറിയില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് കിച്ചു പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും പെട്ടുപോകുന്നത് രേഷ്മയും രേഷ്മയുടെ അച്ഛനുമായിരുന്നു. എന്തായാലും രേഷ്മയും അവൻ്റെ അമ്മ തന്നെയാണ്. ആ സ്നേഹം അവന് കാണാതിരിക്കില്ല. ആ സ്നേഹം വേണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇവിടെയും ചില സമയങ്ങളിൽ രേഷ്മയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ ഇവിടെ വന്ന് നിന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പവും പറ്റില്ലായിരുന്നു എന്ന്. അദ്ദേഹം ആ വാക്കുകൾ പറയുമ്പോൾ അത് വേറൊരർത്ഥത്തിൽ പലരും എടുക്കാറുണ്ട്. കിച്ചുവിൻ്റെ കുഴപ്പമാണോ എന്ന് ചിലപ്പം ചിന്തിക്കാം. പക്ഷേ അങ്ങനൊരു വാക്കുകൾ പറയുമ്പോൾ കിച്ചുവിന് അവിടെ താമസിച്ച് പഠിക്കാൻ കഴിയുമോ എന്നുള്ളത് അത്ര ഉറപ്പല്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിലോട്ട് എടുത്തിടാതിരിക്കുക. കാരണം ഇനിയുമുണ്ട് 2 വർഷം ആ കോഴ്സ് തീരാൻ. അതുവരെ കൊല്ലത്ത് നിന്നായിരിക്കും പഠിക്കുന്നത്. അതും ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനൽ സ്പോൺസർ ചെയ്തതായിട്ടാണ് എനിക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല. അപ്പോൾ എന്തിന് ഇന്റർവ്യൂകളിൽ അങ്ങനെ ഒരു കാര്യം വന്ന് പറയണം?
അവര് ആ വീട് ചോരുന്നതെന്ന് നോക്കാൻ വന്നായിരുന്നു അവിടെ ആരേലും?
ആ, വന്ന് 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 വന്ന്.
വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്ന, ഷീറ്റല്ലേ അതിന്റെ അവിടെ ഈ ഇറച്ചടിക്കുന്നേ.
എർസലടിക്കുന്നു
വാർപ്പിന്റെ അവിടെ ഒരു ലീക്ക് ഉണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതല്ലല്ലോ പ്രശ്നം. ഈ തേപ്പ് മൊത്തം പോയി.
അല്ല,
പിന്നെ സാറേ, പുറകെ തേപ്പ് മൊത്തം പോയി, തേച്ച് വെച്ചിരിക്കുന്നു,
സാറേ
ഇപ്പൊ ഞാൻ എങ്ങനെ പ്ലാസ്റ്റർ?
പ്ലാസ്റ്ററിങ്. അവരെ കാണിച്ചു. അല്ലല്ല, അവര് കണ്ട എഞ്ചിനീയറെ വന്നിരിക്കും, എഞ്ചിനീയറും അതിന്റെ മെയിൻ പണിക്കാരനെ വന്നിരിക്കുന്നത്. അപ്പൊ അവരത് എന്താന്ന് വെച്ചാൽ കണ്ടിട്ട് പോട്ടെ.
ഇല്ല, നിക്കേ, ഞാൻ പറയട്ടെ. 1 കോടി രൂപയുടെ പണിഞ്ഞാലും ചില പിന്നെ വീടുകളിൽ നല്ല അവിടെ വൃക്ഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ഈ തേപ്പൊക്കെ ഇച്ചിരിയൊക്കെ പിന്നെ ചെറിയ പൊട്ടലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
പൊട്ടു.
ഓരോ ദിവസവും ആ മനുഷ്യൻ പറയുന്നത് ഓരോരോ കാര്യങ്ങളാണ്. ഇവിടെ എന്ന് കരുതി ആ പ്രായമായ മനുഷ്യനെ മോശമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇത് സോഷ്യൽ മീഡിയ ആണ് എന്നൊരു ബോധം വേണം. പ്രത്യേകിച്ച് രേഷ്മയ്ക്കും കിച്ചുവിനുമൊക്കെ ഇപ്പോൾ നിറയെ ഫോളോവേഴ്സ് ഉള്ള സമയമാണ്. ആ ഫോളോവേഴ്സ് ഒന്നും ഹേറ്റേഴ്സായി മാറാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. എന്തായാലും വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങുമെന്ന് തോന്നില്ല. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.